മറയില്ലാത്ത നടനാണ് Baiju Santhosh. ജീവിതത്തെക്കുറിച്ചും സിനിമയെക്കുറിച്ചുമെല്ലാം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നതെന്തും അദ്ദേഹം വെളിപ്പെടുത്തും. അതിനാരെയും അദ്ദേഹം ഭയക്കാറില്ല, ആരെക്കുറിച്ചും ചിന്തിക്കാറുമില്ല. Baiju Santhosh സിനിമാ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഏതാണ്ട് 43 വർഷത്തോളമായി. ദാമ്പത്യ ജീവിതത്തിന് 29 വർഷവും. സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയാണ് നടന്റെ ഭാര്യ രഞ്ജിത സന്തോഷ്. കാണാൻ സുന്ദരിയുമാണ്. ഇരുവർക്കും രണ്ടു മക്കളാണ് ജനിച്ചത്, ഐശ്വര്യയും ലോക്നാഥും. കാരക്കോണത്തു നിന്നും MBBS ബിരുദം നേടിയ മകൾ ഐശ്വര്യയുടെ വിവാഹം ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു നടന്നത്. പിന്നാലെയാണ് നടനും ഭാര്യയ്ക്കും ഇടയിലെ അകൽച്ച പരസ്യമായി തന്നെ ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമിടയിൽ ചൂടേറിയ ചർച്ചാ വിഷയമായത്. തിരുവനന്തപുരത്ത് വച്ച് ഏപ്രിൽ 5-ാം തീയതിയാണ് അത്യാഡംബരമായി തന്നെ ബൈജു മകളുടെ വിവാഹം നടത്തിയത്. കല്യാണത്തിനെത്തിയ അതിഥികളെ സ്വീകരിക്കുവാനും മണ്ഡപത്തിലേക്ക് ആനയിക്കുവാനും അച്ഛനും അമ്മയും ഒരുമിച്ച് നിൽക്കേണ്ടിടത്ത് ബൈജു മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് മകളെത്തി മണ്ഡപത്തിലേക്ക് കയറുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പാണ് രഞ്ജിത ഓടിയെത്തുന്നത്. അപ്പോഴും മകളെ കൈപിടിച്ച് വിവാഹവേദിയിലേക്ക് കയറ്റുന്നത് ബൈജുവാണ്. അല്പം പിന്നിലാണ് രഞ്ജിതയുള്ളതും. അതിനിടെ പരസ്പരമൊന്ന് മുഖത്തേക്ക് നോക്കുകയോ ചിരിക്കുകയോ സംസാരിക്കുകയോ പോലും ചെയ്യുന്നില്ല. വേദിയിലേക്ക് കയറിയപ്പോഴും അങ്ങനെ തന്നെ. മകളുടെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ തൊട്ടരികെ നിൽക്കേണ്ടത് മാതാപിതാക്കളാണ്. എന്നാൽ ബൈജു മകൾക്കരികിൽ തന്നെ ഉണ്ടെങ്കിലും രഞ്ജിതയെ ആ സ്ക്രീനിൽ പോലും കാണാനില്ല. പിന്നീട് ഫോട്ടോഗ്രാഫർമാർ തിരക്കുമ്പോഴാണ് രഞ്ജിതയെ തൊട്ടരികിലേക്ക് നിർത്തുന്നത്. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ കാത്തിരുന്ന മുഹൂർത്തം നടക്കുമ്പോൾ പോലും ആ സന്തോഷം മുഖത്ത് കാണാനില്ല. മനസ്സിൽ മറ്റെന്തൊക്കെയോ വിഷയങ്ങൾ നീറിപ്പുകയുന്നതിനാൽ ഒന്ന് ചിരിക്കാൻ പോലും സാധിക്കാത്ത മുഖഭാവമാണ് ബൈജുവിനെന്ന് കാണുന്ന ആർക്കും മനസ്സിലാകും. പലപ്പോഴും രഞ്ജിത ബൈജുവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ പോലും മൈൻഡ് ചെയ്യാതെ യാതൊരു പരിചയവുമില്ലാത്ത വ്യക്തിയെ പോലെയാണ് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖം വ്യക്തമാക്കുന്നത്. മുഖം മനസ്സിൻ്റെ കണ്ണാടിയെന്ന് പറയും പോലെ ഇരുവർക്കുമിടയിലെ അകൽച്ച വ്യക്തമാക്കുന്നതായിരുന്നു മകളുടെ വിവാഹ ദൃശ്യങ്ങൾ. മാത്രമല്ല, അമ്മയേക്കാൾ അച്ഛനോടാണ് മകൾ ഐശ്വര്യയ്ക്ക് ഒരുപടി കൂടുതൽ ഇഷ്ടം. മകൻ ലോക്നാഥിന് അമ്മയോടും. അതും വീഡിയോകളിൽ വ്യക്തമാണ്. ഇരുവരും തമ്മിലുള്ള അകൽച്ച വിവാഹവേദിയിൽ പോലും പ്രകടമായതോടെയാണ് ക്ഷണിച്ചു വരുത്തിയ ബന്ധുക്കളും സുഹൃത്തുക്കളും പോലും ഇതേക്കുറിച്ച് ചർച്ച ചെയ്തു തുടങ്ങിയത്. പിന്നാലെ വിവാഹ വീഡിയോകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അതിന് താഴെയും ഇരുവരും തമ്മിൽ അകൽച്ചയിലാണോ എന്ന് സംശയിച്ചുകൊണ്ടുള്ള കമന്റുകളും പ്രത്യക്ഷപ്പെട്ടു. Baiju Santhosh എന്ന നടനെയും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെയും മലയാളി പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്.
അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളും. എങ്കിലും ആഴ്ചകൾക്ക് മുമ്പ് അദ്ദേഹം ഒരു വാഹനാപകടത്തിൽപ്പെട്ടപ്പോൾ പോലും സോഷ്യൽ മീഡിയയിൽ ഉയർന്ന വിവാദങ്ങൾക്ക് ദാമ്പത്യത്തിലെ ഈ അകൽച്ചയുമായി ബന്ധമുണ്ടോ എന്ന സംശയമാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ പങ്കുവെക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.